ഇതാണ് എന്റെ സ്കൂളിലെ.
ഇന്ന് മോൻ ആദ്യമായിട്ട് സ്കൂളിൽ പോവാണേ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ് വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. Pre-KGയിലാണ് ചേരുന്നത്. അപ്പോൾ കൊണ്ടുപോകാനുള്ള വാട്ടർ ബോട്ടിൽ, അവൻ്റെ tiffin box, rubber pencil, water colour, book. 2 hours class ഉള്ളൂ. ജസ്റ്റ് കുട്ടികളൊക്കെ ആയിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്യുക, ലാംഗ്വേജ് പഠിക്കുക, അത്രയൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. രണ്ട് കുഞ്ഞ് ചപ്പാത്തി കഴിക്കുമോയെന്നറിയില്ല, എന്തായാലും വെച്ച് നോക്കാം. പിന്നെ അവന് ഇഷ്ടമുള്ള കപ്പ് കേക്ക്, ഇതെന്തായാലും കഴിക്കുമായിരിക്കും, ചപ്പാത്തി കഴിച്ചില്ലെങ്കിലും.
ഇന്ന് സ്കൂളിലേക്ക് പോവാണ്. വേണ്ട, അപ്പുറത്തെ വഴി എന്ന് പോകണം. എന്നിട്ട് നേരെ ലെഫ്റ്റ് പോകണം.
ആ,
ലെഫ്റ്റ് പോയിട്ട് സ്ട്രേറ്റ് പോകണം.
ലെഫ്റ്റ് പോയിട്ട് സ്ട്രൈറ്റ് പോകണം. ആ,
എന്നിട്ട് റൈറ്റ്.
റൈറ്റ് പോകണം. അപ്പൊ സ്കൂൾ എത്തുമോ?
അപ്പൊ സ്കൂളെത്തി കഴിഞ്ഞാൽ എന്റെ ഉള്ളി
ആ, സ്കൂൾ. ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് ഡെയ്നോന്റെ സ്കൂളിൽ പോവാണ്. ഇന്ന് ഡെയ്നോന്റെ ഫസ്റ്റ് ഡേ ആണ് സ്കൂളിൽ. നമ്മൾ pre-KGയിൽ ചേരാൻ പോവാണ്. നമ്മളിതേ സ്കൂളെത്താൻ പോവാണേ.
സ്കൂളെത്താൻ പോവാ. എന്നാ
ഇവിടെയാണോ?
കിട്ടുമോ?
ഇല്ല, തന്നെ വിട്ടിട്ട് പോവില്ല. അപ്പയും അമ്മയും പുറത്തിരിക്കും കേട്ടോ. ടോയ്സ് ഒക്കെ ടീച്ചർമാരോട് മിണ്ടിയാലല്ലേ തരുള്ളൂ. മോൻ എന്താ മിണ്ടാഞ്ഞേ? എന്തോരം ടോയ്സ്! നല്ല ക്ലാസ് അല്ലേ? നല്ല ക്ലാസ് ആണല്ലോ.
വാട്ടർ ബോട്ടിലാ.
അതെല്ലാവരുടെയും വാട്ടർ ബോട്ടിൽ അവിടെ വെക്കണം. മോനും മോൻ്റെ വാട്ടർ ബോട്ടിൽ എടുത്ത് അവിടെ വെക്കണം. ഈ ആന്റിയോട് ചോദിച്ചേ, ആന്റി നല്ലതാണോ ചോദിച്ചേ. ഈ ആന്റി അവിടെ കൊണ്ടുവന്ന് വെക്കാൻ പോവാണേ. അത് എവിടെ വെക്കണേന്ന് കണ്ടോട്ടോ. ഇത് ആന്റി അവിടെ വെക്കുവാണേ. ഇത് വാട്ടർ ബോട്ടിൽ വെച്ചേ. കണ്ടോ കുഞ്ഞിന്റെ വാട്ടർ ബോട്ടിൽ എവിടെ വെച്ചേക്കുന്നത്?
അപ്പൊ നമ്മൾ കുറേ
എന്നിട്ടോ അപ്പയമ്മ ഇവിടെ പുറത്തിരിക്കണ്ടായിരുന്നു.
കഴിച്ചു.
കുട്ടി കഴിച്ചോ? ഇഷ്ടായോ?
ഇഷ്ടായി.
മാം എന്ത് പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല. ചിലപ്പോ ഞാൻ പറഞ്ഞപ്പോ ചുറ്റുന്നു.
ചുപ്പ് തെച്ച മിണ്ടായി. അപ്പൊ കൊച്ചു മിണ്ടാതിരുന്നോ?
ഉണ്ടായിരുന്നു.
അമ്മ കണ്ടായിരുന്നു ഡെയിനു അവിടെ കപ്പ് കേക്ക് കഴിക്കണത്.
ദൂരെ കസേരനും കാണാവോ?
കാണാറുന്നു. അവിടെ ഇരുന്ന് അമ്മ നോക്കിയപ്പോ കണ്ടു ഡെയിനുക്കുട്ടി അവിടെ ഇരുന്നിട്ട് കസേരയിലിരുന്ന് നല്ല ഗുഡ് ബോയ് ആയിട്ട് കപ്പ് കേക്ക് കഴിക്കണ അമ്മ കണ്ടു.
ഉണ്ടോ?
ഓ, അമ്മ പുറത്തുണ്ടായിരുന്നേ.
എന്നിട്ട് ഞാൻ ഡോർ തുറക്ക് തുറക്ക്
ഡോർ തുറക്കു തുറക്കു പറഞ്ഞോ?
അവിടെ. അപ്പൊ അവിടെ ലോക്കാക്കി.
ഓ, ലോക്കാക്കി. പിള്ളേരെ ഓടിപ്പോയി കഴിഞ്ഞ് വീണാലോ, അതല്ലേ ലോക്കാക്കിയേ.
ഞാൻ തീരുന്നത് അവിടെ ഞാൻ ഡ്രോയിങ് ചെയ്യാൻ.
ആ, ഡ്രോയിങ് ചെയ്തോ? ഗുഡ് ബോയ് ആയി. അപ്പൊ ടീച്ചർ ഗുഡ് ബോയ് പറഞ്ഞോ?
ആ, പോയി.
വെള്ളം കുടിച്ചായിരുന്നോ?
വെള്ളം കുടിച്ചു.
കുടിച്ചോ?
ചിലപ്പോ ആനി എടുത്തന്നു.
ആന്റിയാണോ എടുത്തത്? നല്ല ആന്റി അല്ലേ?
ആ, നല്ല ആനി എടുത്തന്നു. മാം ഇല്ലേ, നല്ല നല്ല സുന്ദരിയാ.
ആ
ലിപ്സ്റ്റിക് ഇല്ല.
മാമിനോട് പറയാട്ടോ, അമ്മ ലിപ്സ്റ്റിക് കുറച്ചിടാൻ പറയാവേ. നാളെ നമുക്ക് പോണ്ടേ സ്കൂളില്?
ആ.
ആ.